ഉറപ്പായും ദജ്ജാൽ വരും. അവന്റെ ആയുസ് എന്നത് 40 ദിവസം മാത്രമായിരിക്കും. അവന്റെ ഒരു ദിവസം എന്നത് നമുക്കൊരു വർഷം പോലെയായിരിക്കും. അവന്റെ രണ്ടാമത്തെ ദിവസം നമുക്ക് 40 ദിവസം പോലെ, മൂന്നാമത്തെ ദിവസം ഒരാഴ്ച പോലെയും ആയിരിക്കും. ഈ കാലയളവിൽ അവൻ നമുക്ക് കാണിച്ചു തരുന്നതും അനുഭവിപ്പിക്കുന്നതും അത്രയും കാലത്തെ നരകവേദനകളും വിശപ്പും പട്ടിണിയുമായിരിക്കും. ഈ 40 ദിവസങ്ങളിൽ അവൻ ഈ ലോകം മുഴുവൻ സഞ്ചരിക്കും. മക്ക മദീന ഒഴികെയുള്ള എല്ലാ സ്ഥലങ്ങളിലും അവൻ നാശം വിതക്കും. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ലോകാവസാനത്തിന്റെ അവസാനത്തിൽ കടലിനടിയിൽ ബന്ധിച്ചിട്ടുള്ള ചങ്ങലകൾ തകർത്ത് ദജ്ജാൽ വരും. അവന്റെ രൂപം മനുഷ്യന്റേതെന്ന് തോന്നിപ്പിക്കുന്ന ഒറ്റക്കണ്ണുള്ള ഒരു ചുവന്ന രൂപമായിരിക്കും. അവന്റെ നെറ്റിയിൽ കാഫിറെന്ന് അറബിയിൽ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടാവും. എന്നാണോ ദൈവത്തെ മറന്നു തുടങ്ങുന്നത്, അന്നു മുതൽ ഈ ഭൂമിയുടെ നാശം തുടങ്ങും. സൂര്യൻ നിലാവിനെ മുഴുവനായി വിഴുങ്ങുന്ന അന്ന് അവൻ വരും. ദൈവം ഒളിപ്പിച്ചു വെച്ച അവൻ ഇന്നും പടുകൂറ്റൻ ചങ്ങലകൾ കൊണ്ട് ബന്ധസ്ഥനാണ്. ഈ കഴിഞ്ഞ കാലമത്രയും അവനത് തകർക്കാനായി അവന്റെ നാവുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പ്രാർത്ഥനകൾ നിലനിൽക്കുന്ന കാലമത്രയും അവനത് തകർക്കാൻ സാധ്യമായിരുന്നില്ല. ലോകത്ത് മുഴുവൻ നാശം വിതച്ച് ഒരിക്കൽ അവനെ ദൈവത്തിന്റെ ഒരു പ്രവാചകനാൽ അവൻ കൊല ചെയ്യപ്പെടും. ഒടുവിൽ എന്നേക്കുമായി ഈ ലോകമൊരു സ്വപ്നം പോലെ കൺമുന്നിൽ മറഞ്ഞു പോകും.